എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരളത്തിലെ കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള വളരെ കുറച്ച് ചോ ചോദ്യങ്ങളേ ഉള്ളൂ. ആകെ ഏഴ് ചോദ്യങ്ങളേ ഉള്ളൂ. നാല് പി വൈ ക്യു, ബാക്കി മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, കുറച്ച് ചോദ്യങ്ങളാണെങ്കിലും നമുക്ക് പഠിക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. കായൽ ഏതെല്ലാം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു? ഏത് കായൽ? സോറി കേട്ടോ, കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ ഏതെല്ലാം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു? അപ്പം നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. അത് ഏതൊക്കെ ജില്ലകളിലാണ് വ്യാപിച്ചിരിക്കുന്നത്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതെന്ന് കണ്ടെത്തുക. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? അത് നീണ്ടകരയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓപ്ഷൻ ബി. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ കേട്ടോ. ഏത് ജില്ലയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് അത്. ഓപ്ഷൻ എ ശാസ്താംകോട്ട തടാകമാണ്. ഓപ്ഷൻ എ ആണ്. കായലുകളുടെ എന്താ അറിയപ്പെടുന്നത്? ആ കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട തടാകമാണ്. ഏത് ജില്ലയിലാണിത്? ഇതും കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട കായലുള്ളത്. ഇതിൻ്റെ ആകൃതി എഫ് ആകൃതിയാണ്. ഇംഗ്ലീഷ് ആൽഫബറ്റിലെ എഫ് ആകൃതിയിലുള്ളതാണ് ശാസ്താംകോട്ട കായൽ. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല. അത് നമുക്കറിയാലോ, പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് കേട്ടോ. ഏറ്റവും വലുത് നമ്മൾ നേരത്തെ കണ്ടു, ശാസ്താംകോട്ടയാണ്. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകവും പൂക്കോട്ട് തടാകമാണ്. ഓക്കെ, ഇനി മോഡൽ ചോദ്യമാണ്, കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഏതാണ്? ശാസ്താംകോട്ട കായലാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കായലുകളുടെ രാജ്ഞി. പിന്നെ ഏതാകൃതിയിലാണ്? എഫ് ആകൃതിയിലാണ് ഉള്ളത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, കേരളത്തിൽ കടലുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം. കടലുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് എത്ര എണ്ണമാണുള്ളത്? ഇരുപത്തി ഏഴ് എണ്ണമാണ് ഉള്ളത്. ആകെ എത്ര കായലുകളുണ്ട്? ആകെ മുപ്പത്തിനാല് കായലുകളാണുള്ളത്. അതിൽ ശുദ്ധജലം കായലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏഴെണ്ണാണ്. ഓക്കെ, ഇനിയും കുറച്ച് പോയിന്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്, അത് ഇതിൻ്റെ ലാസ്റ്റ് പറയാം. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത്ര ചോദ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. കായലുകളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായതാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പം തെറ്റായതാണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്കെല്ലാം കാണുന്നുണ്ടല്ലോ, നോക്കി നോക്കൂ. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായലാണ് അഷ്ടമുടി. ശരിയാണോ? അത് ശരിയാണ്. രണ്ട്, കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. അതും ശരി. മൂന്ന്, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ വെള്ളായണി കായലാണോ? അതിലെ വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ ശരിക്കും വേളി കായലാണെന്നാണ് ഞാൻ അതിൽ കണ്ടത് കേട്ടോ. ബുക്കിൽ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്, തെക്കേ അറ്റത്തെ കായൽ വേളി കായലാണ്. ശുദ്ധജല കായൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശുദ്ധജല കായൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ഏത് വരും? വെള്ളായണി കായൽ എന്ന് വരും. സോ മൂന്നാമത്തതാണ് തെറ്റായിട്ടുള്ളത്, അതായത് ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. നാലാമത്തത് വേമ്പനാട്ട് കായലിനെ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അത് ശരിയാണ്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഇനി കുറച്ച് പോയിന്റുകൾ എക്സ്ട്രാ ഉള്ളതൊന്ന് നമുക്ക് പഠിച്ചിട്ട് പോവാം. ഇന്ത്യയിലെ തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തിൽ എത്ര കായലുകളാണുള്ളത്? മുപ്പത്തിനാല് കായലുകളാണ്. ഇത് നേരത്തെ ചോദിച്ചതിൻ്റെ ആൻസറാണ്. കടലുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം ഇരുപത്തിയേഴാണ്. കേരളത്തിലെ ശുദ്ധജല കായലുകളുടെ എണ്ണം ഏഴാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല കായൽ ചോദിച്ചാൽ ശാസ്താംകോട്ട കായലാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല കായലാണ് വെള്ളായണി കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ എന്ന് ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലാണ് കേട്ടോ. ഏറ്റവും വലിയ ശുദ്ധജല കായൽ ചോദിച്ചാൽ ശാസ്താംകോട്ട കായൽ. ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. രണ്ടാമത്തെ ഏറ്റവും വലുതാണ് നമ്മൾ പറഞ്ഞ അഷ്ടമുടി കായൽ, കൊല്ലം ജില്ലയിൽ. സംസ്ഥാനത്തിന്റെ വടക്കേ അറ്റത്തെ കായൽ ഏതാണ്? അത് ഉപ്പള കായലാണ്. നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, ബാലപ്പൂണി കുന്നുകളിൽ നിന്ന് ഉപ്പള കായലിൽ പോയി പതിക്കുന്നത് ആരാണ്? ആ ബാലപ്പൂണി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ആ ഉപ്പള കായലിൽ പോയി പതിക്കുന്നു എന്ന് പറഞ്ഞത് മഞ്ചേശ്വരം പുഴ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാസർഗോഡ് ജില്ലയിലാണ്. അത് വടക്കേ അറ്റത്താണ്. സോ അതുകൊണ്ട് തന്നെ വടക്കേ അറ്റത്തെ കായൽ ചോദിച്ചാലും നമുക്ക് ഉപ്പള കായലെന്ന് പഠിക്കാം. അങ്ങനെയാണെങ്കിൽ വടക്കേ അറ്റത്തെ ശുദ്ധജല കായൽ ചോദിച്ചാൽ അത് നമ്മുടെ പൂക്കോട്ട് തടാകമാണ്, വയനാടുള്ള പൂക്കോട്ട് തടാകമാണ്. ഓക്കെ, ഇനിയോ കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാലും പൂക്കോട് തടാകമാണ്. ഇനി ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം എല്ലാവരും റീൽസൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ടാവും. അത് ചെമ്പ്ര മേപ്പാടി വയനാട്ടിലാണ് കേട്ടോ. ചെമ്പ്ര തടാകം കേട്ടിട്ടുണ്ടാവും.
സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള കേരളത്തിലെ തടാകം അത് പൂക്കോട്ട് തടാകമാണ്. കേരളത്തിലെ തെക്കേ അറ്റത്തെ കായൽ എന്ന് ചോദിച്ചാൽ വേളിക്കായലും തെക്കേ അറ്റത്തെ ശുദ്ധജല കായൽ ചോദിച്ചാൽ വെള്ളായണി കായലുമാണ്. രണ്ടും തിരുവനന്തപുരത്താണ് വരുന്നത്. ഓക്കെ, വേളിക്കായലും വെള്ളായണിക്കായലും കായലും. ഇത്രയും പോയിന്റ്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, സാരമില്ല, ടോപ്പിക്കായിട്ട് ഇങ്ങനെ ചെയ്തപ്പം ഇത് ബാക്കിയായി പോയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ ഉപയോഗപ്പെടുത്തുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. Okay, thank you.